നിങ്ങൾ അതീവ ശ്രദ്ധ വേണ്ട ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനുള്ളിൽ ഒരു ലഹരിയുള്ളതായി നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളെയെല്ലാം ലഹരിയിലാക്കാൻ എനിക്ക് കഴിയും. കാരണം ലഹരിയുടെ ഉറവിടം പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിലാണ്. എൻ്റെ കണ്ണി നോക്കിയാൽ ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളാന്ന് തോന്നുമല്ലേ? എൻ്റെ കണ്ണി നോക്കിയാൽ ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളാണെന്ന് തോന്നുമല്ലേ? വെറുതെ നോക്കൂ. ഇത് പലതവണ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഹിമാലയത്തിലും മറ്റും ഈ വക ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ എന്നെ എപ്പോഴും ക്ഷണിക്കാറുണ്ട്. എൻ്റെ കണ്ണി നോക്കുമ്പോൾ ഞാനൊരു കഞ്ചാവ് വലിക്കാരാണെന്ന് അവർക്ക് തോന്നും. നമ്മളിത് മനസ്സിലാക്കണം. നമ്മുടെ ശരീരത്തിൽ ഏതു രാസപദാർത്ഥം നിക്ഷേപിച്ചാലും, അത് ഏതൊക്കെ തരം രാസപദാർത്ഥമായാലും, അടിസ്ഥാനപരമായി നമ്മുടെ ഉള്ളിലുള്ള എന്തിനെയെങ്കിലും ജ്വലിപ്പിക്കാനേ കഴിയൂ. സ്വയമേവ കൂടുതലൊന്നും ചെയ്യാൻ അതിന് കഴിയില്ല. നിങ്ങളെ പൂർണ്ണമായി ഉറക്കത്തിലാക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങൾക്ക് മാത്രം, ഉദാഹരണത്തിന് അനസ്തെറ്റിക്സ്, ഒരു പ്രത്യേക രീതിയിൽ അവ പ്രവർത്തിക്കുന്നു. അവ നിങ്ങളെ നിലം പരിശാക്കുന്നു. എന്തെങ്കിലും അനുഭൂതി സൃഷ്ടിക്കാൻ കഴിയുന്ന മറ്റെല്ലാ പദാർത്ഥങ്ങളും നിങ്ങളുടെ ഉള്ളിലുള്ള എന്തിനെയെങ്കിലും ഉത്തേജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്, നിങ്ങൾ സെൽഫ് സ്റ്റാർട്ടാണോ പുഷ് സ്റ്റാർട്ടാണോ? നിങ്ങൾക്ക് സ്വയം ഉത്തേജിപ്പിക്കാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷത്തോടെ ഇവിടെ ഇരിക്കാൻ കഴിയും. അല്ലാത്ത പക്ഷം വെളിയിൽ നിന്നും എന്തെങ്കിലും വേണ്ടിവരും. ശിവൻ വെളിയിൽ നിന്നും ലഹരി വസ്തുക്കൾ ആവശ്യമുള്ള ഒരു കഴിവുകെട്ടവനായിരുന്നില്ല. അദ്ദേഹം ലഹരിയിലായിരുന്നു, അക്കാര്യത്തിൽ സംശയമില്ല. എങ്കിലെന്താണ് ആ ലഹരിക്കു പിന്നിൽ? അത് മറ്റൊരു വിഷയമാണ്. അദ്ദേഹം ലഹരി ഉപയോഗിക്കില്ല, അദ്ദേഹം തന്നെ ലഹരിയാണ്. അപ്പോൾ ഒരു പ്രത്യേക രീതിയിൽ എന്നോടൊത്തിരിക്കാമെങ്കിൽ ഞാൻ നിങ്ങൾക്കും ഈ അനുഭവം നൽകാം. ഞാൻ നിങ്ങളെ ലഹരിയിലാക്കാം. കാരണം ലഹരിയുടെ ഉറവിടം വെളിയിലല്ല, നമ്മുടെ ഉള്ളിലാണ്. അതുകൊണ്ട് ശിവനെ അനുകരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആദ്യം നിശ്ചലരായിരിക്കേണ്ടതാണ് 3 മാസത്തേക്ക്. അതിനുശേഷം അവർക്ക് കഞ്ചാവും വലിക്കാം.
ഒരിക്കൽ ആദിശങ്കരൻ നടക്കുകയായിരുന്നു. അദ്ദേഹം ചടുല വേഗത്തിൽ നടക്കുന്ന ആളാകാം. അദ്ദേഹം 32-ാമത്തെ വയസ്സിൽ നമ്മെ വിട്ടുപോയി. അതിന് മുൻപ് 12 മുതൽ 32 വയസ്സ് വരെയുള്ള 20 വർഷക്കാലം അദ്ദേഹം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഏതാനും തവണ സഞ്ചരിച്ചു. കേരളത്തിൽ നിന്നും വടക്കോട്ട് ബദ്രീനാഥിലേക്കും തിരിച്ചും കിഴക്ക് പടിഞ്ഞാറും എല്ലായിടത്തും. ആ മനുഷ്യൻ ശരിക്കും ഒരു ചടുല നടത്തക്കാരനായിരുന്നിരിക്കാം. തൻ്റെ ഹ്രസ്വ ജീവിതത്തിൽ അദ്ദേഹം വളരെ ദൂരം നടന്നു തീർത്തു. ഈ കാലയളവിൽ ആയിരക്കണക്കിന് പേജ് വരുന്ന സാഹിത്യവും ഇദ്ദേഹം സൃഷ്ടിച്ചു. ഒരിടത്തിരിക്കണ്ടേ ഇതെല്ലാം എഴുതി തീർക്കാൻ? എന്നാൽ അദ്ദേഹം നടന്നുകൊണ്ടിരുന്നു വേഗത്തിൽ. അദ്ദേഹത്തിന്റെ പിന്നാലെ ഒരു പറ്റം ശിഷ്യന്മാരും. തിടുക്കത്തിൽ അദ്ദേഹം കണ്ടു, ഗ്രാമത്തിനു വെളിയിൽ അക്കാലത്തൊക്കെ ഇന്ത്യയിൽ വെറും 20-30 വർഷങ്ങൾക്ക് മുൻപ് പോലും ഈ മദ്യഷോപ്പുകൾ, നാടൻ മദ്യം, നിങ്ങൾക്കറിയാം, കള്ളല്ലെങ്കിൽ ചാരായം, ഗ്രാമത്തിനു വെളിയിലാണ് ഉണ്ടായിരുന്നത്. ഒരിക്കലും ഗ്രാമത്തിനുള്ളിലേക്ക് കൊണ്ടുവന്നിരുന്നില്ല. ഇപ്പോൾ ഗ്രാമത്തിലും നിങ്ങളുടെ വീടിനടുത്തും നിങ്ങളുടെ കുട്ടികളുടെ സ്കൂളിന് മുന്നിലും അവർ മദ്യം വിൽക്കുന്നു. അത് വേറെ കാര്യം. അക്കാലത്ത് മദ്യം എപ്പോഴും പട്ടണത്തിന് വെളിയിലായിരുന്നു. അതുകൊണ്ട് അവിടെ ഏതാനും പേർ ഒത്തുകൂടി മദ്യപിക്കുകയായിരുന്നു. ശങ്കരൻ അവരെ നോക്കി. അവര് കുടിച്ച് ലക്ക് കെട്ടിരുന്നു. അവർ അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം വടി പോലെ നിവർന്നു നിൽക്കുന്നു. നോക്കൂ, മദ്യപാനികൾ എപ്പോഴും അത് അവരുടെ ഏറ്റവും നല്ല സമയമാണെന്ന് കരുതുന്നു. നിർഭാഗ്യകരം. തങ്ങൾ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം ആസ്വദിക്കുകയാണെന്നും മറ്റുള്ളവർ അത് നഷ്ടപ്പെടുത്തുകയാണെന്നും കരുതുന്നു. അതുകൊണ്ട് അവർ അദ്ദേഹത്തെ പരിഹസിച്ചു. ശങ്കരനാകട്ടെ ഒന്നും മിണ്ടാതെ ആ ഷാപ്പിലേക്ക് കയറി. അവിടെ ഒരു കുടം ചാരായം ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്ത് അദ്ദേഹം കുടിച്ച ശേഷം കുടം വെച്ചിട്ട് നടന്നകന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരത് കണ്ടു. തങ്ങളുടെ ഗുരു ഒരു കുടത്തിലുള്ള മുഴുവൻ ചാരായവും അകത്താക്കി. അതിനുശേഷം അദ്ദേഹം തിടുക്കത്തിൽ നടക്കുന്നു. അദ്ദേഹത്തിന്റെ പിന്നാലെ അവരും വെച്ചുപിടിച്ചു. അവരുടെ ഇടയിൽ ഒരു ചർച്ച നടന്നു. നമ്മുടെ ഗുരുവിന് കുടിക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്ക് പാടില്ല? അവർക്ക് ഒരു ഒഴിവ് കഴിവ് മതിയായിരുന്നു. അങ്ങനെ അവർ അക്കാര്യം ചർച്ച ചെയ്തു. എന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ശങ്കരൻ അറിയുന്നുണ്ടായിരുന്നു. അവർ അപ്പോൾ അടുത്ത ഗ്രാമത്തിലെത്തി. അവർ നടക്കുമ്പോൾ ഒരു കൊല്ലപ്പണിക്കാരൻ ഉരുകിയ ഇരുമ്പ് കൈകാര്യം ചെയ്യുന്നത് കണ്ടു. ശങ്കരൻ ചെന്ന് ആ ഉരുകിയ ഇരുമ്പെടുത്ത് കുടിച്ചിട്ട് നടത്തം തുടർന്നു. അത് കുടിക്കാൻ ശിഷ്യന്മാർക്ക് ഉദ്ദേശമില്ലായിരുന്നു.
എന്നാ ശിവൻ കഞ്ചാവ് വലിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം ഉറപ്പായും ലഹരിയിലായിരുന്നു. എന്നാൽ കഞ്ചാവ് പോലെ ക്ഷുദ്രമായൊരു വസ്തുവല്ല അതിന് കാരണം. ഉറപ്പായും അദ്ദേഹം എപ്പോഴും ലഹരിയിലായിരുന്നു, ഒരു സംശയവുമില്ല. അഥവാ വലിച്ചിരുന്നുവെങ്കിൽ തന്നെ അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ? ഒരു ഉപാധി മാത്രം. 3 മാസം നിങ്ങൾ നിശ്ചലമായി ഇരിക്കാമെങ്കിൽ ഞാൻ നിങ്ങളെ ലഹരിയിലാക്കാം. എന്നാൽ കഞ്ചാവ് വലിക്കുന്നതിലൂടെ ആളുകൾക്ക് ലഹരി പിടിക്കുന്നതായി അനുഭവപ്പെടുന്നെങ്കിൽ അത് സംഭവിക്കുന്നത് നിങ്ങളുടെ തലച്ചോറിൽ മന്തിപ്പ് വരുന്നതുകൊണ്ടാണ്. മന്തിപ്പ് ഉണ്ടാകലാണ് ആത്മീയതയെങ്കിൽ ഞാൻ ആത്മീയനാകാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഏറ്റവും വലുത് സ്ഫടികം പോലെ വ്യക്തതയുള്ള ജീവിത രീതിയാണ്. മന്തിപ്പിലാകുന്നത് ജീവിതമല്ല, മരിക്കുമ്പോഴാണത് സംഭവിക്കുന്നത്. അതെ, ആ സമയത്ത് ജീവിതം മന്തിപ്പിലായിരിക്കും. നിങ്ങൾ രോഗം ബാധിച്ച് മരിക്കുമ്പോൾ ജീവിതം മന്തിപ്പിലായിരിക്കും. എന്നാൽ നിങ്ങളിലെ ചൈതന്യം തുടിക്കുമ്പോഴുള്ള വ്യക്തതയാണ് ഏറ്റവും പ്രധാനം. എന്നാൽ വ്യക്തത നിങ്ങളെ ലഹരി പിടിപ്പിക്കാം. നിങ്ങൾ അതീവ ശ്രദ്ധ വേണ്ട ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ ഒരു ലഹരിയുള്ളതായി നിങ്ങൾക്ക് തോന്നുന്നു. എന്തുകൊണ്ടാണ് ആളുകൾ മലമുകളിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും താഴേക്കു ചാടുന്നത് പോലുള്ള അവിശ്വസനീയമാം വിധം സാഹസികമായ കാര്യങ്ങൾ ചെയ്യുന്നത്? കാരണം അത്യധികമായ ജാഗ്രതയോടെ എന്തെങ്കിലും ചെയ്യുമ്പോൾ മറ്റൊരു തരം ലഹരി ഉണ്ടാകുന്നു. എന്നാൽ ഇതിനുവേണ്ടി അവർ വളരെയധികം കായിക പ്രയത്നം ചെയ്യുന്നു. എന്നാൽ ഇവിടെ ഇരുന്ന് ഇത് ചെയ്യാമെങ്കിൽ ശിവന്റെ ഒരു അംശം നിങ്ങളിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറയും. നിങ്ങളിവിടെ വെറുതെ ഇരിക്കാമെങ്കിൽ അതീവ ശ്രദ്ധയോടെ, ലഹരി പിടിക്കുന്ന ശ്രദ്ധയോടെ, അതുതന്നെ ലഹരിക്കുള്ള മാർഗം. അല്ലാതെ കഞ്ചാവ് വലിക്കലല്ല. പാഴ്ചെടികൾ പശുക്കൾ തിന്നട്ടെ, അല്ലേ? മനുഷ്യർക്ക് മെച്ചപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം. നോക്കൂ, ലോകം മുഴുവനും ഇപ്പോൾ ഇതേക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവർ കൂടുതൽ നല്ല മാർഗങ്ങൾ കണ്ടെത്തിയിട്ടില്ല. ഈ വിഷയത്തിൽ കാര്യമായ ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുവന്റെ ബുദ്ധിശക്തിയിൽ 8 പോയിന്റ് കുറവ് വരുമെന്ന് ഗവേഷകർ പറയുന്നു. നിങ്ങൾ ഒരു ഗവേഷണവും നടത്തേണ്ടതില്ല. പൊതുവെ കഞ്ചാവ് വലിക്കുന്ന ആളുകളെ നിങ്ങൾ നോക്കിയാൽ ശാന്തമായി പെരുമാറുന്നത് കാണാം. എന്നാൽ 2 ദിവസം അവർക്ക് ലഹരി വസ്തുക്കൾ കിട്ടാതിരുന്നാൽ അവർ എത്രമാത്രം അസ്വസ്ഥരാകുമെന്ന് നിങ്ങൾക്ക് കാണാം. അതെ, ദിവസേന കിട്ടേണ്ടത് കിട്ടിയാൽ അവർ നല്ലവരായിരിക്കും, ശാന്തരായിരിക്കും. നിങ്ങൾ മന്ദിപ്പിലാണെങ്കിൽ ശാന്തരായിരിക്കും. എന്നാൽ ആ ശാന്തതയ്ക്ക് മൂല്യമില്ല. ഒരു കാര്യം, 3 ദിവസം അവർക്ക് ലഹരി വസ്തു കിട്ടാതിരുന്നാൽ അവരത് അന്വേഷിച്ചു പോകുന്നതായിരിക്കും. അവരുടെ ലഹരി വസ്തുക്കൾ എടുത്തു മാറ്റിയാൽ അവർ അസ്വസ്ഥരാകും. ഇപ്പോൾ അമേരിക്കയിലെ പല സ്റ്റേറ്റുകളിലും ഇത് നിയമാനുസൃതമാക്കിയിട്ടുണ്ട്. പല വലിയ കോർപ്പറേറ്റുകളിലും ഇത് വിൽക്കാൻ തുടങ്ങുന്നു. കാര്യം ഇത്രയേ ഉള്ളൂ, തലച്ചോറ് കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്കറിയാത്തതിനാൽ അത് നിങ്ങളുടെ നിർമ്മിതിയല്ല. മുൻ തലമുറകളിൽ പരിണമിച്ചാണ് ഇവിടെ വരെ എത്തിയത്. എന്നാൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ അറിയില്ല. നിങ്ങളതിനെ കഞ്ചാവ് വലിച്ച് മന്ദിപ്പിലാക്കുന്നു, അപ്പോൾ അത് ശാന്തമാകുന്നു. എന്നാൽ അതല്ല വേണ്ടത്. ലഹരി നിങ്ങൾ ഉപേക്ഷിക്കുക കുറച്ചു സമയത്തേക്ക്, എങ്കിൽ നിങ്ങളുടെ ശാന്തിയും സമാധാനവും പറന്നകലും. ഒരു രാസവസ്തുവിനും ആത്മീയതയുമായി ഒരു ബന്ധവുമില്ല. നിങ്ങളുടെ തലച്ചോറിന് ചാപല്യങ്ങൾക്കും അപ്പുറം ഒരു ഉപയോഗവും കാണുന്നില്ലെങ്കിൽ കഞ്ചാവ് വലിയ പ്രയോജനമായിരിക്കും. ചുരുങ്ങിയ പക്ഷം മറ്റാരെക്കുറിച്ചെങ്കിലും ചിന്തിക്കേണ്ട, കഞ്ചാവിൻ്റെ ലഹരിയിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഇരുന്നാൽ മതി. കൂടുതൽ ഉപയോഗങ്ങൾ തലച്ചോറിനുണ്ടെന്ന് കരുതുന്നുവെങ്കിൽ എന്തെങ്കിലും മൂല്യവത്തും സർഗാത്മകവും ഉപയോഗപ്രദവുമായ കാര്യങ്ങൾ അപ്പോൾ ഈ വഴിയല്ല തിരഞ്ഞെടുക്കേണ്ടത്.